കീർത്തിയുടെ വിവാഹത്തിന്റെ പൂർണ്ണ ചിത്രങ്ങളൊക്കെ തന്നെയും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നത്. ഓരോരുത്തർക്കും ചിത്രം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ കല്യാണി പ്രിയദർശന്റെ ചിത്രം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കല്യാണിയും കീർത്തിയും വളരെ ചെറുതിലെ തന്നെ അടുപ്പമുള്ളവരാണ്. സിനിമാ ഇൻഡസ്ട്രിയിൽ വളർന്നവർ തന്നെയാണെന്ന് പറയാം. കല്യാണി വളരെ ചെറുതിലെ സിനിമയിൽ എത്തിയിട്ടില്ല എങ്കിലും കീർത്തി അച്ഛനോടൊപ്പം തന്നെ പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പണ്ട് മുതലേ തന്നെ Mohanlal ഇന്റെ മക്കളും സുരേഷിന്റെ മക്കളും അതുപോലെ തന്നെ പ്രിയദർശന്റെ മക്കളുമെല്ലാം അടുത്ത സുഹൃത്തുക്കളാണെന്നറിയാം. ഇവരുടെ ചെറുതിലത്തെ ചിത്രങ്ങളൊക്കെ വൈറലാകാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കീർത്തിയുടെ പ്രണയത്തിലെ എല്ലാവിധ ദൂതും കല്യാണിയായിരിക്കണം. കീർത്തിയുടെ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്താണ് കല്യാണി എന്ന് പലപ്പോഴും കീർത്തി പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇൻഡസ്ട്രിക്കകത്ത് എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തി തന്നെയാണ് കീർത്തി, അതുപോലെ തന്നെയാണ് കല്യാണി എന്നും തിരിച്ചും കീർത്തി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അഭിമുഖങ്ങളിൽ വ്യക്തമാക്കാറുണ്ട് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച്. പണ്ട് മുതൽക്കേ തന്നെ ഗെറ്റ് ടുഗെദറിൽ ഞങ്ങൾ പരസ്പരം കാണുമായിരുന്നു. അങ്ങനെയുള്ള പരിചയമാണ് പിന്നീട് സൗഹൃദത്തിലേക്ക് ഉടലെടുത്തത്. ആദ്യമൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ കളിക്കും, അതല്ലാതെ മറ്റൊന്നുമില്ല. പിന്നീട് വളർന്നപ്പോൾ നല്ല സൗഹൃദത്തിൽ തന്നെ വളരാൻ സാധിച്ചു. ഇപ്പോൾ കല്യാണി പങ്കുവെക്കുന്ന ചിത്രമാണ് വൈറലായി മാറുന്നത്. കല്യാണി അതിൽ പറയുന്നൊരു വാക്കുണ്ട്, കീർത്തിയുടെ വിവാഹ സമയത്ത് കല്യാണി പൊട്ടിക്കരഞ്ഞു എന്നാണ്. ഞാൻ കരഞ്ഞ വീഡിയോ ചിത്രവും പോസ്റ്റ് ചെയ്യരുത്, അത് ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങൾ പോസ്റ്റ് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പോസ്റ്റ് ചെയ്താൽ എൻ്റെ മാനം പോകും. ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് ഞാൻ നിങ്ങളുടെ വിവാഹത്തിൻ്റെ അന്ന് കരഞ്ഞത്. എൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും അടുത്ത സുഹൃത്ത് വിവാഹിതയാകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് സങ്കടവും സന്തോഷവും സഹിക്കാനായില്ല. അവളിനി നാളെ മുതൽ തന്നെ പഴയ കീർത്തിയല്ല എന്ന് ആഗ്രഹിക്കാൻ പോലും എനിക്ക് ആകില്ല. അവളിനി ഒരു ഭാര്യയാണ്, ഇനി ഒരു കുടുംബത്തിലാണ് അവളുള്ളത്. മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. കാരണം ആന്റണിയുമായുള്ള റിലേഷൻഷിപ്പ് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധം ഞങ്ങൾ എല്ലാവരും മനസ്സിലുറപ്പിച്ചതാണ്. അതുകൊണ്ട് കീർത്തിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടം പ്രകാരം തന്നെയാണ് കീർത്തി ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കല്യാണിക്ക് അവരുടെ വിവാഹ സമയത്ത് ചെറിയ നൊമ്പരമുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഏതൊരു സുഹൃത്തിനും അത് തോന്നും. നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് വിവാഹിതയാകുമ്പോഴൊക്കെ തന്നെ നിങ്ങൾക്ക് തോന്നും. അത് സ്വാഭാവികമായി തോന്നുന്ന ഒരു ഫീലാണ്. ചിലപ്പോൾ സങ്കടമായിരിക്കാം, ചിലപ്പോൾ സന്തോഷമായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ സന്തോഷാശ്രുവാണ്. കീർത്തിയുടെ വിവാഹം നടന്ന സമയത്ത് തന്നെ കല്യാണിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഉതിരുന്നു. വല്ലാത്ത വികാരഭരിതമായി തന്നെയാണ് കല്യാണി അതിനെക്കുറിച്ച് സംസാരിച്ചത്. എനിക്കെൻ്റെ കിറ്റി വിവാഹം കഴിച്ചു പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. ശരിക്കും അവൾ വിവാഹിതയാകുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. എത്ര വർഷത്തെ റിലേഷൻഷിപ്പാണ്, അവർ എത്ര നാളായി മനോഹരമായി കൊണ്ടുപോയ പ്രണയമാണ്. അവർ രണ്ടുപേരും ഒരുമിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇന്നത്തെ ലോകത്ത് പലതും പിരിഞ്ഞു പോകുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നുണ്ടല്ലോ എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത്രമാത്രം സൗഹൃദവും സ്നേഹവുമാണ് അവർ തമ്മിലുള്ളത്. കീർത്തി പണ്ട് മുതലേ തന്നെ എല്ലാം കല്യാണിയോട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണിക്ക് പണ്ട് മുതലേ ആന്റണിയെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ കാത്തിരുന്നൊരു ദിവസമാണെന്നാണ് കല്യാണി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.